മീനില്ലമ്മ, കടലായതുകൊണ്ട് മീന് കുറവമ്മ, ഭയങ്കര.
കാരണം വള്ളങ്ങൾ വളരെ ഒന്നും പണിക്കൊന്നും പോയില്ല.
350, 350, 400.
Friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറ കടപ്പുറത്താണ്. പൂന്തുറ കടപ്പുറത്ത് ഇന്ന് മീൻ വളരെ അധികം കുറവാണ് ഗൈസ്. 23/10/2025 വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. പൂന്തുറ കടപ്പുറത്ത് വളരെയധികം മീൻ കുറവാണ് ഗൈസ്. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ പൂന്തുറ കടപ്പുറത്ത്?
ഇന്ന് കാലാവസ്ഥ മുന്നറിയിപ്പുണ്ടായിരുന്നു. അത് കാരണം വള്ളങ്ങൾ വളരെ ഒന്നും പണിക്കൊന്നും പോയില്ല. പിന്നെ മീനിൻ്റെ ഇതും കുറവാണ്, ഇന്ന് വളരെ കുറവാണ്. കുറച്ച് കരയ്ക്കുള്ള കുറച്ച് വള്ളങ്ങൾ മാത്രമേ പോയുള്ളൂ. അതിൽ കുറേ ഇന്നുള്ളത് പാരമുണ്ട്, അയിലമുണ്ട്, കണവ ഉണ്ട്, പിന്നെ വങ്കടമുണ്ട്, ചെറിയ സൈസ് ചൂരമുണ്ട്.
എന്തൊക്കെ മീനാണ് ഇന്നിപ്പോൾ ഉള്ളത് കോമൺ?
അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റി ഐറ്റം മീനുകളേ ഉള്ളൂ. പിന്നെ ഉൾക്കടലിൽ പണിക്കൊന്നും പോകാൻ പറ്റില്ല. ഉൾക്കടലിൽ മീൻ പണിക്ക് പോകാൻ പറ്റാത്ത ന്യൂനമർദ്ദം നമ്മുടെ കടലിൽ, അറബിക്കടലിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ മേഖല, കേരളത്തിൻ്റെ എല്ലാ മേഖലയും കടൽക്ഷോഭമാണ്. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ ഒട്ടും തന്നെ ആരും തന്നെ പണിക്ക് പോകുന്നില്ല.
പോകുന്നില്ല.
ഈ തീരെ ഇന്ന് 23/10/2025 ഇന്ന് വ്യാഴാഴ്ചയാണ്, നല്ലൊരു ദിവസമാണ്.
ഇന്നത്തെ ഡേറ്റും കൂടെ ഒന്ന് പറഞ്ഞു. 10.
ഇത് മഴയായതുകൊണ്ട് എല്ലാവരും വീട്ടിൽ മത്സ്യത്തൊഴിലാളികളൊക്കെ വളരെ ദയനീയമായ അവസ്ഥയിൽ ഇരിക്കുകയാണ്.
ഓക്കെ. ഒരു ചോദ്യം കൂടെ, പൂന്തുറ കടപ്പുറത്ത് ഇനി വള്ളങ്ങൾ എന്ന് മുതൽ പോയി തുടങ്ങും?
ഇനി തിങ്കളാഴ്ച തൊട്ടേ പോവുള്ളൂ. ഞായറാഴ്ച വരെ പറഞ്ഞിരിക്കുകയാണ്. കാലവർഷത്തിൻ്റെ ഈ തുലാവർഷത്തിൻ്റെ ഇത് പറഞ്ഞിരിക്കുകയാണ്.
ആ ഓ ഓക്കെ
മഴയുടെ ഇത് നമുക്കിവിടെ അലോട്ട് കൊടുത്തിട്ടുണ്ട്, മത്സ്യത്തൊഴിലാളികൾ കടലിൽ ഇറങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മാസത്തിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളുടെ ഗതി അതോ ഗതിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
പ്രത്യേകിച്ച് കമ്പോല പിടിക്കുന്നവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കമ്പോല ഇറക്കാനൊന്നും പറ്റത്തില്ല.
കൊടയൊക്കെ പിടിച്ചിരിക്കുന്ന മീനുണ്ടോ?
മീനുണ്ടോന്ന് ചോദിക്കുമ്പോ മീനില്ല, കടലാണ്,
മീനില്ലമ്മ, കടലായതുകൊണ്ട് മീന് കുറവമ്മ, ഭയങ്കര വിലയമ്മ മീനിന്.
ഓക്കെ. ഇന്നത്തെ ദിവസം എന്നാണ്?
ക്ഷാമ, മീനില്ല.
ഇന്ന്
23.
പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞേ നാലഞ്ച് പേര് പോയി.
23-ാം ദിവസം പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. 4 ദിവസം വരെ.
ഓക്കെ. ഇപ്പൊ ഇരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മീൻ വാങ്ങിച്ചായിരുന്നാ?
ഒന്നും വാങ്ങിച്ചില്ല, കിട്ടിയാ തന്നെ ഉണ്ട്.
ഞങ്ങളെ പാത്രങ്ങളെല്ലാം എന്താ
പിന്നെ ആ
ആണോ?
വേസ്റ്റായി കിടക്കുന്നു.
മീനുണ്ടായിരുന്നാ?
മീനില്ലമ്മ,
മീനില്ല. ഒരു മീനും മേടിച്ചില്ല.
ഒരു മീൻ മേടിച്ചില്ല. ഞങ്ങളെ പാത്രങ്ങളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു.
ഒഴിഞ്ഞു കിടപ്പുണ്ട്.
മീനുണ്ടെങ്കിൽ നമ്മൾ തന്നെ മേടിക്കും.
ഇഷ്ടംപോലെ ചേച്ചിമാരവിടെ ചുമ്മാ ഇരിപ്പുണ്ട്.
മീന് വിലയമ്മ, മീന് വിലയെന്ന് പറ.
മീനൊന്നും
നമ്മളിതായിരിക്കണ്.
മീന് വിലയമ്മ, മീനിന് ഭയങ്കര വില.
ചത്തിയ വില മീൻ.
വില.
മീൻ നല്ല മീനാണ്, മീൻ കിട്ടിയില്ല. മീനുണ്ടെങ്കിൽ കൊണ്ട് കടയിൽ കൊണ്ട് ഏൽപ്പിക്കും. ഇപ്പം മീനിന് ഭയങ്കര വില. ആരും കടലായതുകൊണ്ട് പണിക്കൊന്നും പോയില്ല.
കുറച്ചുപേര് പോയി, വല്ലതും കിട്ടിയാ കൊണ്ടുപോവും.
കാറ്റ്, ഭയങ്കര കാറ്റ്.
ഓ, എന്താണ് സംഭവം?
2-3.
ഇന്ന് മീനുണ്ടോ?
ഇന്ന് മീനില്ല.
മീനില്ല.
ആ, ഭയങ്കര കടൽ, കാറ്റും കടൽ.
അപ്പൊ ചുമ്മാ നിൽക്കുകയാണോ? ആണോ? എന്താ മീനില്ലാത്തതിന് കാരണം എന്താ?
ഇന്നലെ ഭയങ്കര കാറ്റും കടലും ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് മീൻ കുറവാണ്.
മീൻ.
പണിക്ക് വള്ളങ്ങളൊന്നും പോയിട്ടില്ല.
ഓക്കെ, അതാ ഇവിടെ കുറച്ച് മീൻ കിടപ്പുണ്ടല്ലോ.
കുറച്ച് വള്ളങ്ങൾ പോയി.
കുറച്ച് വള്ളങ്ങൾ പോയി.
ഈ കാറ്റിന് മുമ്പ് കുറച്ച് വള്ളങ്ങൾ പോയി. അവർ
ഓക്കെ, ഇത്രയും മീൻ എത്ര രൂപയ്ക്കാണ് മേടിച്ചത്?
1200 രൂപയ്ക്ക് മീൻ ഇപ്പൊ എങ്ങനെ വിൽക്കാൻ പറ്റും?
200. അത് തന്നെ വാങ്ങിച്ച് അങ്ങനെ വച്ചിരിക്കണ്. ഇത് ഇങ്ങനെ കാറ്റും കോളും. ഈ അവിടെ പോകുമ്പോ അവര് പറയുന്നത് മീൻ മലിഞ്ഞു കിടക്കണ്, ചാകര ചാകര.
ചേച്ചി മീനില്ല,
മീനില്ല അണ്ണാ, ഭയങ്കര കാറ്റും മഴയായതുകൊണ്ട്, ഉൾക്കടൽ കാറ്റായതുകൊണ്ട് ഇന്ന് ആരും പണിക്കൊന്നും പോയില്ല.
പോയില്ല. മീനുണ്ടായിരുന്നു അമ്മച്ചി?
ഇല്ല ഇല്ല, മീനില്ല.
ഇല്ലേ? വിഷമിച്ചിരിക്കുകയാണോ?
ഓ, വിഷമിച്ച് തന്നെയാ ഇരിക്കുന്നത്.
വിഷമിച്ചിരിക്കണം.
നമ്മൾ ഇവിടെ നിന്ന് അന്യായ വിലയ്ക്ക് മേടിച്ചോണ്ട് പോണം. അവിടെ പറയണ എന്തെന്നറിയാമോ? ഒരാൾ എൻ്റെ അടുത്ത് പറയണ 100 രൂപയ്ക്ക് 18 അയില അയാൾക്ക് കിട്ടിയെന്ന്. ഇവിടെ ഒരയില 40 രൂപ, 35 രൂപ വില വീഴുന്നു. ഞങ്ങൾ എങ്ങനെ കൊണ്ടുപോയി? ഇത്രയും ബസ് കൂലി കൊടുത്ത് ഞങ്ങൾ പോണതാണ് ആട്ടോ കൂലി.
എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? മീനുണ്ടോ?
മീനില്ല.
മീനില്ല.
കടല്, കാറ്റ്, മഴ, ഇടിവെട്ട്, മിന്നല്.
കടലും കാറ്റും മഴയും ആയതുകൊണ്ട് മീനില്ല, പണിക്കാരും പോയി.
കടലിൻ്റെ അകത്ത് പണിക്ക് പോയവര് തെളിച്ച് 8 മണിക്ക് കരയ്ക്ക് വന്ന് പിടിച്ചു.
ഓക്കെ ചേച്ചി, എന്തുണ്ട് വിശേഷങ്ങൾ? മീനുണ്ടോ?
കാറ്റും മഴയായതുകൊണ്ട് മീനൊന്നുമില്ല, ഭയങ്കര ആരും പണിക്കൊന്നും പോയില്ല.
എന്താണ് വിശേഷം?
ഞങ്ങൾ ഇവിടെ ഇരിക്കണ.
വർഷങ്ങളായിട്ട് എൻ്റെ വീട്ടിൻ്റെ ആ പരിസരത്തൊക്കെയാണ് ഇതാ നമ്മുടെ ഈ അമ്മച്ചിയാണ് മീൻ വിൽക്കുന്നത്. അപ്പോ മീനിപ്പോ എന്നാ അങ്ങോട്ടൊന്നും കൊണ്ടുവരൂലല്ലേ? മീന് അല്ല, ഇന്നിപ്പോ മീനുണ്ടോ?
കൊണ്ടുവരുമല്ലേ?
ഇന്ന്
ഇന്ന് മീനില്ല.
ഇന്ന് 50 രൂപയുടെ മീൻ 100 രൂപ കൊടുത്താൽ ഇന്ന് കിട്ടൂല, കിട്ടൂല.
കിട്ടൂല, കിട്ടൂല, വിലയാണ്.
അങ്ങനെയുള്ള വിലയാണ്. ഒരു അയില തന്നെ 100 രൂപ വീണ്. ഇതിൽ എങ്ങനെയാണ് ഞങ്ങൾ ഈ മീൻ ഇന്നലെ വരെ 4 വലിയ കണ്ണം കൊടികള 200 രൂപയ്ക്ക് കൊടുത്തു. ഇന്ന് ഒരെണ്ണം എങ്ങനെയാണ് 100 രൂപയ്ക്ക് വാങ്ങിക്കൂ?
സൈഡിലൊന്നും വലുതായിട്ട് വള്ളങ്ങളൊന്നും ഇറങ്ങിയിട്ടില്ല. 2 ദിവസം കൊണ്ട് മഴയും കാറ്റും എല്ലാ സംഭവങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് എന്നെ ഇപ്പം കാണാൻ വേണ്ടി പറ്റും ഗൈസ്. ഈ ഒരു സൈഡിൽ ആസ് യൂഷ്വൽ ഇഷ്ടം പോലെ ഒരു മീൻ മേടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്, പക്ഷേ മീനൊന്നുമില്ല.
അയില നിന്നില്ലെങ്കിൽ പൈസ കൊടുക്കണ്ട. രൂപ 4000 രൂപ. 3500 ഒറ്റ വിളി. 3500, 50, 550, 600 രണ്ട് വിളി. 3600 രണ്ട് വിളി. 3600 രണ്ട് വിളി. 650, 650, 3650, 3650, 700.
3150, 200 രണ്ടുപേരെ, 250, 300, 350, 350, 400, 450, 3450, 500, 3550, 3550, 3550.